Thrissur പൂരത്തിനിടെ വിദേശ വനിതയെ അപമാനിക്കാൻ ശ്രമം.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഇംഗ്ലണ്ടിൽ നിന്നുള്ള വ്ളോഗറെ palakkad സ്വദേശിയായ യുവാവ് ബലമായി ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
കാമാന്തക, കാമഭ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
ഉത്തരാഖണ്ഡിൽ വിദേശ ദമ്പതികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളം സുരക്ഷിതമാണ് എന്ന തരത്തിൽ വീഡിയോ ചെയ്ത വ്ളോഗറാണ് ഇത്.
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്രേ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, കേരളം ഒരു ഭ്രാന്താലയമല്ല, ഒരു കോടി ഭ്രാന്താലയങ്ങൾ കൂടിച്ചേർന്ന ഒരു വലിയ ഭ്രാന്താലയമാണെന്ന്.
അതിക്രമത്തിന്റെ ദൃശ്യം 24-ന് ലഭിച്ചു.
അത് കണ്ടപ്പോഴേ മനസ്സിലായി.
പൂരത്തിന്റെ വിശേഷങ്ങളെല്ലാം ചിത്രീകരിക്കുന്നതിന് വേണ്ടി എത്തിയ ബ്ലോഗർ ദമ്പതിമാരാണ്. ഇതിൽപ്പെട്ട വനിതയ്ക്കാണ് ഇത്തരത്തിൽ ഒരു സംഭവം നേരിടേണ്ടി വന്നത്. ഈ
വളരെ മോശമായിപ്പോയി.
പൂരത്തിന്റെ വിശേഷങ്ങൾ തിരക്കുന്നതിനിടയിൽ ഈ പ്രത്യേക ഒരു ദേവസ്വത്തിന്റെ ടാഗൊക്കെ ധരിച്ച ഒരാളാണ്. പക്ഷേ
എടാ ദാസ, ഏതാ ഈ അലവല?
ദേവസ്വത്തിന്റെ ഭാരവാഹിയോ മറ്റൊന്നുമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. palakkad സ്വദേശിയായിട്ടുള്ള ആൾ ഈ വിദേശ വനിതയെ ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു ബലമായി.
കുറുപ്പ് സാറേ, കുറുപ്പ് സാറിനെ ഇപ്പൊ അവന്മാരുടെ കൈ കിട്ടിയ കുറുപ്പ് സാറിന്റെ കാര്യം പോക്കാ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
Check it out, yo. Wah, wah.